ചെറുപ്പക്കാരനുൾപ്പെടെ സ്വലാത്ത് മജ്ലിസ് കൊണ്ട് സുഖപ്പെടും, എല്ലാം സംഭവിക്കും. രോഗം സുഖപ്പെടും, വീടില്ലാത്തവർക്ക് വീടുണ്ടാകും, മക്കളെ കല്യാണം ശരിപ്പെടാൻ സ്വലാത്ത് കാരണമാകും, കടം വീടാൻ കാരണമാകും. അതിനൊക്കെ പുറമെ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഭീതിയുടെ സമയപ്പഴ, ടെൻഷന്റെ സമയപ്പഴ, ക്യാൻസർ ഉണ്ട് എന്നുള്ള റിപ്പോർട്ട് കിട്ടുമ്പോഴാ, കിഡ്നി ഫെയിൽഡായി എന്നുള്ള റിസൾട്ട് വരുമ്പോഴാ അല്ല, മുഅ്മിനായ മനുഷ്യന്റെ ഏറ്റവും തായറുള്ള പതറുന്ന സമയം അത് സക്കറാത്തിന്റെ സമയമല്ലേ. മലായികത്ത് വന്ന് താൻ കാണിക്കുന്നു, ഉപ്പാപ്പ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണിച്ചിട്ട് ചോദിക്കൂ, അറിയോ, കണ്ടുകണോ, പരിചയമുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഈമാനുള്ള സുന്നിയായ ആലിമീങ്ങളെ സാദാത്തുക്കളെ ബഹുമാനിക്കുന്ന മനുഷ്യൻ മറുപടി പറയും, തങ്ങളെ സ്നേഹി ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹുവേ ഞങ്ങളെ കബൂലാക്കണം റഹ്മാനെ. അവിടത്തെ കണ്ട് തബസ്സുമിൽ കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് പിരിയാൻ ഈ മജ്ലിസ് കബൂലാക്കി തരണം റഹ്മാനെ. അതിനുള്ള കാരണം സ്വലാത്ത്. ഇനി ആഖിറത്തിൽ ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ തമ്മാടികളായ ആളുകളെ ശിക്ഷിക്കാൻ, നിസ്കരിക്കാത്ത ആളുകൾ, ഏ ആലിമീങ്ങളെ ചീത്ത പറയുന്നവർ, ഒരൊറ്റ ആലിമീങ്ങളെയും ചീത്ത പറയണ്ട, ഒരു ആലിമിനെയും ഗ്രൂപ്പ് തിരിച്ചും തിരിക്കാതെയും പറയണ്ട, ഒരു തങ്ങന്മാരെ നിസാരപ്പെടുത്തണ്ട. എല്ലാം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചോര നടക്കുന്ന ശരീരങ്ങളാണ്. അള്ളാഹുവിന്റെ ഹബീബ് ഉൾപ്പെടെയുള്ള അമ്പിയാക്കളുടെ അനന്തര സ്വത്തിന്റെ, അവരുടെ അനന്തര സ്വത്ത് കുറെ കൊട്ടാരങ്ങളും പൈസയല്ല, ക്യാഷുമല്ല, സ്വർണ്ണല്ല, പിന്നെ അവരുടെ അനന്തരം അത് അൽ ഇൽമ, ഇൽമാണ്. ആ ഇൽമുള്ള ആലിമീങ്ങൾ അൽ ഉലമാ വറസത്തുൽ അംബിയാ, അമ്പിയാക്കൾ അനന്തരക്കാരാ. ഇന്നമാ യഖ്ഷല്ലാഹു മിൻ ഇബാദിഹിൽ ഉലമാ, വലിയ മഹാന്മാരാണ് പണ്ഡിതന്മാരെന്ന ഖുർആൻ. തങ്ങൾ പറയാണ് ഉലമാ ഉമ്മത്തി കമ്പിയായി ബനി ഇസ്രായേൽ, ബനു ഇസ്രായേലിലെ അമ്പിയാക്കളെ സ്ഥാനമാണ് എന്റെ സമുദായത്തിലെ പണ്ഡിതന്മാർക്ക്. അപ്പൊ ചില്ലറക്കാര ആ പണ്ഡിതന്മാർക്ക് ഒരു ബിസ്മി ഓതിയിട്ട് ബാന്റെ മുത്താലൊക്കെ അറിയാൻ പറ്റുമോ എനിക്ക്? അർ-റഹ്മാൻ എന്നുള്ളതിന് തർക്കീബ് പറയാൻ കിട്ടൂടാ. എന്നിട്ട് ഒന്നും അറിയാത്ത ഫാത്തിഹ ശരിക്കും ഓതാൻ പറ്റാത്ത നീ, വുളുവിന്റെ ഷർത്തും ഫർളും മുറ പോലെ വായിക്കാനും അറിയാനും ചെയ്യാനും പറ്റാത്ത നീ വലിയ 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 ആലിമീങ്ങളെ ചീത്ത പറഞ്ഞാൽ അള്ളാഹു നിന്നെ വെറുതെ വിടുവോ? ഉപ്പാപ്പ തങ്ങൾ ഇഷ്ടപ്പെടുവോ? അതുകൊണ്ട് തങ്ങളെ തിരിച്ചറിയാൻ പറ്റൂല. മരണം മോശമാകാനുള്ള ഏറ്റവും വലിയ കാരണമാണ് ആലിമീങ്ങളെ കുറവാക്കുക, നിസാരപ്പെടുത്തുക, ചെറുതാക്കുക, പരിഹസിക്കുക. ഒരൊറ്റ ആലിമീങ്ങളെയും ഗ്രൂപ്പ് തിരിച്ചും തിരിക്കാതെയും നിങ്ങൾ കുറ്റം പറയണ്ട, കുറവാക്കണ്ട, ഒരു തങ്ങന്മാരെയും നിസാരപ്പെടുത്തണ്ട, ഒരു മനുഷ്യനെയും വേദനിപ്പിക്കണ്ട.
ഒരാളെയും പരദൂഷണം പറയണ്ട. ഇയ്യാകും വൽ ഐബത ഫഇന്നൽ ഐബത അശദ്ദു മിനസ് സിനാ. പരദൂഷണത്തെ നിങ്ങൾ സൂക്ഷിക്കണം. പരദൂഷണം എന്നുള്ളത് അത് വ്യഭിചാരത്തെക്കാളും ഭയങ്കരമാണ്. ഒരു മനുഷ്യൻ വ്യഭിചരിച്ചു പോയി, സാഹചര്യത്തിന്റെ സമ്മർദ്ദം കാരണം നേറുന്ന മനസ്സോടെ ഖാലിഖായ റബ്ബിനോട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ നിലക്ക്, അദ്കിയ പറഞ്ഞ നിലക്ക്, ഉത്ലുബ് മതാബം ബിന്നദാമതി മുഖ്ലിഅ വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തഖ്ബലാ وبراءة من كل حق الآدمي ولهذه الأركان فرع وكملا. തൗബയുടെ ഷർത്ത് പാലിച്ച് ഒരു വ്യഭിചാരി അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് തൗബ ചെയ്താൽ ഒരു പക്ഷേ വ്യഭിചാരിക്ക് അല്ലാഹ് പൊരുത്തപ്പെട്ടു കൊടുത്തേക്കാം. പക്ഷേ നീ നിന്റെ മുസ്ലിമായ മുസ്ലിമത്തായ സഹോദരനെയോ സഹോദരിയെയോ നാവ് കൊണ്ട് പ്രയാസപ്പെടുത്തിയിട്ടുണ്ടോ? അവരെ പരിഹസിച്ചിട്ടുണ്ടോ? കുറ്റം പറഞ്ഞിട്ടുണ്ടോ? ചീത്ത പറഞ്ഞിട്ടുണ്ടോ? ആക്ഷേപിച്ചിട്ടുണ്ടോ? അവരെ പിടിച്ച് അവരോട് മാപ്പ് ചോദിച്ച് അവർ പൊരുത്തപ്പെട്ടാലല്ലാതെ പറഞ്ഞ ആൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല. ഉപ്പാപ്പ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. പിന്നെ എങ്ങനെ ഗീബത്ത് പറയാ? പറ്റൂല. അൽ മുസ്ലിം മൻ സലിമൽ മുസ്ലിമൂന വഫീ റിവായത്തിൻ ഉഖ്റാ മൻ സലിമൻ നാസ്. മുസ്ലിം എന്ന് പറഞ്ഞാൽ നിന്റെ നാവിനെ തൊട്ട് നിന്റെ കയ്യിനെ തൊട്ട് മറ്റ് മുസ്ലിമീങ്ങൾ സുരക്ഷിതരായിരിക്കണം. ഈ നാവ് കൊണ്ടൊരു മുസ്ലിമിനെ വേദനിപ്പിച്ചുകൂടാ. ഈ കൈ കൊണ്ടൊരു മുസ്ലിമിനെ വേദനിപ്പിക്കുന്ന പ്രവർത്തനം ഈ കൈ കൊണ്ടുണ്ടായിക്കൂടാ. അങ്ങനെയുള്ള ഒരു ജീവിതം എപ്പോഴാണ് എന്നിലുള്ളത്? അപ്പോഴാ ഞാൻ മുസ്ലിം. ആർക്കൊക്കെ അങ്ങനെയുള്ള ജീവിതമുണ്ട്? അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ഇത്തരം ആളുകളെ, കള്ളുകുടിയന്മാര്, കഞ്ചാവ് വലിക്കുന്നവര്, ആൻസ് വെക്കുന്നവര്, പാൻപരാഗ് ചവക്കുന്നവര്, മധു തിന്നുന്നവര്, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ. അതൊക്കെ ശൈത്താന്റെ പ്രവർത്തനങ്ങളാണെന്ന് ഖുർആൻ ഖുർആനിൽ പറയുന്നു. വലാ തഖറബു സിനാ ഇന്നഹു കാന ഫാഹിഷ. വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇന്റർനെറ്റിലും അതുപോലെ മൊബൈലിലും അതാ മെസ്സേജിലും മിസ്കാളിലും ദുരുപയോഗങ്ങൾ നടത്തിയിട്ട് അന്യ ആണും പെണ്ണും കല്യാണം കഴിഞ്ഞവരും കഴിയാത്തവരും കോളേജിൽ പഠിക്കുന്നവരും സ്കൂളിൽ പഠിക്കുന്നവരും പഠിക്കാത്തവരും ഉൾപ്പെടെ അന്യ ആണും പെണ്ണും സ്നേഹത്തിലുണ്ടോ? അവിഹിത ബന്ധമുണ്ടോ? അത് വ്യഭിചാരമാണ്. അത് മാന്യന്മാർക്ക് പറ്റിയ പണിയല്ല. അത് വളരെ നിന്ദ്യമാണ് ജനങ്ങളെ. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് സ്വഹീഹ് ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്യുന്നതായി കാണാം. ലാ യസ്നി സാനി യസ്നി വഹുവ മുഅ്മിൻ. ഒരു വ്യഭിചാരിയും വ്യഭിചാരത്തിൽ ഏർപ്പെടുന്ന സമയം ഈമാൻ അല്ലാഹു അവനിൽ നിലനിർത്തൂല. അപ്പൊ അന്യ ആണും പെണ്ണും സംസാരിക്കുന്ന സംസാരം നാവിന്റെ വ്യഭിചാരമല്ലേ? നോക്കുന്നത് കണ്ണിന്റെ വ്യഭിചാരമല്ലേ? അൽ ഐനാനി സിനാഹുമാ അന്നളർ, കണ്ണിന്റെ വ്യഭിചാരമാണ് നോട്ടം, കൈയിന്റെതാണ് പിടുത്തം, നാവിന്റെതാണ് സംസാരം. ഓരോ അളാകൾക്കും അവയവങ്ങൾക്കും വ്യഭിചാരമുണ്ടെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചിട്ടില്ലേ? ഈ നിലക്ക് നമ്മുടെ ഏതെങ്കിലും അവയവങ്ങൾ വാട്സപ്പിൽ ഉൾപ്പെടെ ഫേസ്ബുക്കിൽ ഉൾപ്പെടെ മൊബൈലിലും ഇന്റർനെറ്റിലും ഉൾപ്പെടെ അന്യ സ്ത്രീ പുരുഷ ബന്ധങ്ങളുണ്ടോ? അത് കൊല്ലും സിന അല്ലേ? അത് മുഴുവനും വ്യഭിചാരമല്ലേ? ആ സമയമെങ്ങാനും നിന്റെ അടുത്ത് വന്ന് നിനക്ക് അറ്റാക്ക് സംഭവിച്ചാൽ, മലക്കുൽ മൗത്ത് നിന്നെ കൊള്ള വന്നാൽ ഈമാനില്ലാത്ത പോക്കല്ലേ, ഈമാനില്ലാത്ത പിരിയലല്ലേ? അതുകൊണ്ട് ഹറാമിന്റെ സ്നേഹങ്ങളും ബന്ധങ്ങളും ജീവിതത്തിൽ ആരെങ്കിലും നിലനിർത്തുന്നുണ്ടെങ്കിൽ ഈ മഹാന്റെ ഹളറത്തിൽ ഹബീബിനെ സാക്ഷ്യപ്പെടുത്തി സ്റ്റോപ്പ് ചെയ്യണേ. ഒരു ഹറാമും വേണ്ട. പെൺകുട്ടികൾ, മുസ്ലിം പെൺകുട്ടികൾ കൂടുതലും ഇന്ന് ബ്യൂട്ടി പാർലറിൽ പോകുന്നവരാണ്. തമ്മാടികൾക്കല്ലാതെ അങ്ങനെ പോവാൻ പറ്റുമോ? വ്യഭിചാര ജീവിതമില്ലാത്തവർക്ക് പോവാൻ പറ്റുമോ? കണ്ണിന്റെ പുരികം പ്ലക്ക് ചെയ്യൽ, മുഖത്ത് മേക്കപ്പ് നടത്തിയിട്ട്, മൈലാഞ്ചി ട്യൂബ് കൊണ്ട് ശരീരം മൊത്തം വരച്ചിട്ട്, ബോഡി ഷേപ്പ് പർദ്ദ ധരിച്ചിട്ട്, ടൈറ്റ് പിറ്റ് ബുർക്ക ധരിച്ചിട്ട്, മുടി ശാമ്പ തേച്ച് പാറിപ്പിച്ചിട്ട്, ഒരു തോളിൽ ബാഗും മറുകൈയിൽ മൊബൈലും പിടിച്ച് വീട്ടിൽ നിന്ന് സൂക്കിലേക്ക്, അങ്ങാടിയിലേക്ക്, ടൗണിലേക്ക്, കല്യാണ വീട്ടിലേക്ക്, മരിച്ച വീട്ടിലേക്ക്.